ശ്വാസവായുവിൽ പോലും മരണം നിറഞ്ഞ ഭീതിദായ അവസ്ഥയിലേക്ക് ലോകം നീങ്ങുന്നുവെന്ന് ശാസ്ത്രലോകം പറയുമ്പോൾ അത് നമ്മളെ ബാധിക്കുന്ന കാര്യമായി മലയാളികൾ കരുതാറില്ല. പക്ഷേ ഏറ്റവും ഒടുവിലത്തെ സ്ഥിതിവിവര കണക്കുകൾ പറയുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വായു മലിനീകരണമുള്ള പ്രദേശങ്ങളിലൊന്ന് തിരുവനന്തപുരമാണെന്നാണ്. അത് തിരുവനന്തപുരത്തല്ലേ എന്ന് കരുതി സമാധാനം കൊള്ളുന്ന ബാക്കി മലയാളികളോട് ഒന്നേ പറയാനുള്ളൂ, അതൊരു തമാശയാണ്. എന്തെന്നാൽ നിലവിൽ കേരളത്തിൽ തിരുവനന്തപുരത്ത് മാത്രമേ അത് പരിശോധിക്കാനുള്ള സംവിധാനം സ്ഥാപിച്ചിട്ടുള്ളൂ. അതായത് മാരകമായ വിഷം തന്നെയാണ് കേരളത്തിലെ ബാക്കി മിക്കവാറും പ്രദേശങ്ങളിലും ശ്വസിക്കുന്നത്. അതിതുവരെ പരിശോധിക്കാനായിട്ടില്ല എന്ന് മാത്രം. അന്തരീക്ഷവായു രാപ്പകൽ നിരീക്ഷിച്ചാണ് മലിനവായു സൂചിക തയ്യാറാക്കുന്നത്. വായുവിലെ കണികകളും വിഷവാതകങ്ങളും എത്രയെന്ന് തിട്ടപ്പെടുത്താൻ പ്രത്യേക ഉപകരണങ്ങൾ ആവശ്യമാണ്. 1 കോടിയിലേറെ രൂപ ചെലവ് വരുന്ന ഈ സംവിധാനം ഇപ്പോൾ സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ തിരുവനന്തപുരത്തുള്ള പട്ടം ഓഫീസിന് മുകളിൽ മാത്രമേ സ്ഥാപിച്ചിട്ടുള്ളൂ. ആ കണക്കനുസരിച്ചാണ് കഴിഞ്ഞയാഴ്ച അന്തരീക്ഷത്തിൽ നിറയുന്ന കാർബൺ മോണോക്സൈഡിന്റെ കാര്യത്തിൽ തിരുവനന്തപുരം രാജ്യത്ത് ഒന്നാം സ്ഥാനത്തെത്തിയത്. രണ്ടാം സ്ഥാനം പൂനെക്കാണ്. മുംബൈ മൂന്നാം സ്ഥാനത്തെത്തിയപ്പോൾ നിരന്തരമായി വാർത്തകളിൽ ഇടം പിടിക്കുന്ന ഡൽഹി നാലാം സ്ഥാനത്താണ് എത്തിയത്. അതായത് ഇന്ത്യയിലെ വൻ നഗരങ്ങളിലെ അന്തരീക്ഷത്തെക്കാൾ മലിനമായിരിക്കുകയാണ് കേരളത്തിന്റെയും തലസ്ഥാനത്തിന്റെയും അന്തരീക്ഷം. മാരകമായ ശ്വാസകോശ രോഗങ്ങൾക്ക് കാരണമാകുന്ന PM 2.5 എന്ന വിഷധൂളിയുടെ കാര്യത്തിൽ രാജ്യത്ത് ഏറ്റവും മലിനമായ ഡൽഹിക്ക് തൊട്ടു പിന്നിൽ തിരുവനന്തപുരം എത്തിയിരിക്കുന്നു. ശ്വാസം മുട്ടിക്കുന്ന ഗ്യാസ് ചേംബറായി തിരുവനന്തപുരം മാറിയെന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് മണിക്കൂറുകൾ തോറും പുറത്തിറക്കുന്ന അന്തരീക്ഷ വായു മേന്മ സൂചിയിലാണുള്ളത്. PM 2.5-ന്റെയും കാർബൺ മോണോക്സൈഡിന്റെയും പ്രധാന സ്രോതസ് ഡീസൽ എഞ്ചിനിൽ നിന്നുള്ള പുകയാണെന്നാണ് ദുരന്ത നിവാരണ വിദഗ്ധർ പറയുന്നത്. ഈ അപകടാവസ്ഥയിൽ നിന്ന് കേരളത്തിന് പുറത്തു കടക്കണമെങ്കിൽ വളരെ പഴക്കമുള്ള ഡീസൽ വാഹനങ്ങളുടെ പുനർ രജിസ്ട്രേഷൻ നിരുത്സാഹപ്പെടുത്തണമെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. വഴിയോരങ്ങളിലും പൊതുസ്ഥലത്തും വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ച ഹരിതമതിൽ നിർമ്മിക്കണം. പുതിയ കെട്ടിട സമുച്ചയങ്ങൾക്ക് പരിസ്ഥിതി അനുമതി നൽകുമ്പോൾ നിർബന്ധമായും ഇത് പാലിക്കുന്നുവെന്ന് പരിസ്ഥിതി അതോറിറ്റി ഉറപ്പാക്കണം. വ്യാപകമായ ബോധവൽക്കരണം നടത്തി ഇതും കുറച്ചുകൊണ്ട് വരണം. അടുത്ത കുറെ ദിവസങ്ങളായി ഡൽഹി നഗരം വായു മലിനീകരണത്തിന്റെ ഏറ്റവും ഉയർന്ന പരിധിയിലെത്തിയ അവസ്ഥ നാം മറക്കരുത്. ദീപാവലി ആഘോഷങ്ങളാണ് അവിടുത്തെ അന്തരീക്ഷത്തെ തകർത്തു കളഞ്ഞത്. ചന്ദനത്തിരി കത്തിക്കുന്നത് പോലും അവിടെ ഗുരുതരമായ പ്രശ്നത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇതാണ് സ്ഥിതിയെങ്കിൽ ഭാവിയിൽ നമുക്കും വിഷുവും ദീപാവലിയും തൃശൂർ പൂരവും പള്ളിപ്പെരുന്നാളും പൊങ്കാലകളും വായുവിനെ വിഷലിപ്തമാക്കുന്ന പ്രകടനങ്ങൾ ഒഴിവാക്കി ആഘോഷിക്കേണ്ടി വരും. അപ്പോഴും വിശ്വാസവും ആചാരവും പറഞ്ഞ് അത്തരം ശ്രമങ്ങളെ തടയാൻ ശ്രമിച്ചാൽ നമുക്ക് കൂട്ടത്തോടെ മരിക്കാം. അതേ ഉള്ളൂ പ്രതിവിധി. ന്യൂസ് ഡെസ്ക് Malayali Vartha.